നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് രേണുവിനോട് ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം, അതേ രേണു നീ പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറയുന്നുണ്ടല്ലോ, പുറത്ത് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തേ നെവിന് വിട്ട പോലെ നിന്നെ വേണമെങ്കിൽ മെയിൻ ഗേറ്റ് തുറന്ന് അപ്പം ഞങ്ങൾ വിടാട്ടാ. അപ്പം മൂപ്പര് ഏറ്റു നിന്നിട്ട് പറഞ്ഞു, പോണ്ട ലാലേട്ടാ, എനിക്ക് പോണ്ട, ഞാനത് വെറുതെ പറഞ്ഞതാ, ജനങ്ങൾ അപ്പോഴാ പറഞ്ഞാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം പോക്കോളാം, ഇനി ഞാനായിട്ട് പോകണമെന്ന് പറയില്ല എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല നാല് വർത്തമാനങ്ങളൊക്കെ കേട്ട് അങ്ങനെ മൂപ്പര് അവിടെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ടാസ്കുകൾ വന്നത്. എന്താണ് തൊപ്പി ടാസ്കും പിന്നെ ഒരുപാട് ടാസ്കുകളൊക്കെ വന്നതോടുകൂടിയിട്ട് ഇതിനെല്ലാവരും പിടിച്ച് ക്യാപ്റ്റനാക്കലും ഇതിൻ്റെ തല ഒടിഞ്ഞ് തല കുത്തി വീഴലും. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിന് ചിലപ്പോൾ സുധി പോയടത്തേക്ക് പോകേണ്ട വരും എന്നുള്ളത് ആരും തന്നെ വന്ന് പറഞ്ഞു. ഇനി നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്റെ സുധിയായിട്ട് അടുത്തേക്ക് നീയും പോണ്ടി വരും, നിന്റെ ക്രാങ്ങൾ രണ്ടെണ്ണം കഷ്ടത്തിലാവും, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് ക്യാമറയുടെ അടുത്ത് നിന്നു, അതേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, എന്നെ ഇവിടെ എല്ലാവരും കൂടിയിട്ട് കൊല്ലും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ രണ്ട് കുട്ടികൾ പോലെ എൻ്റെ മുഖം പോലും ഞാൻ മറന്നുപോയി ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട്, എനിക്കിവിടെ ലൈവായിട്ട് കളി കണ്ടത് മതി, എന്നെ വീട്ടിലേക്ക് കെട്ടിയെടുക്കേന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ നമ്മുടെ ആരതിക്ക് നമ്മുടെ ആതിരയ്ക്ക് വിഷമം തോന്നി, ഇങ്ങനെ ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ ഇത് പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടമല്ലേ, എപ്പോഴെങ്കിലും ഒരു ഒരാൾ കളി കാണാനായിട്ട് എപ്പോഴും വേണ്ടേ, ആരെങ്കിലോടൊന്ന് വർത്താനം പറഞ്ഞ് ചെന്നിരിക്കാനായിട്ട് എപ്പോഴും ഒഴിവുള്ള ആൾ നമ്മുടെ രേണു മാത്രമല്ലോ. അപ്പം എന്തുണ്ടായി, ആതിര വേഗം ഈ കുണുവാവനെടുത്ത് മോളെ നീ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിട്ടൊരു കളി ഇത് കാണാൻ നോക്കത് അല്ല രസ.
ഞാനായി തോന്നലായി കട്ടൻ ചായേ മുട്ട പപ്സും തീർന്നപ്പോ തേങ്ങലായി. കട്ടൻ ചായ മോന്തി മോന്തി തീർത്തവളെ, എന്റെ മുട്ട പപ്സും കട്ടെടുത്തു തിന്നവളാണു നീ.
ആ അപ്പൊ കണ്ടില്ലേ, എല്ലാവരും കൂടി പാട്ട് പാടി സുഖിപ്പിച്ച് മൂപ്പരെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂപ്പര് പോവോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. എന്തൊക്കെയുണ്ടെങ്കിലും അനു എന്ന് പറഞ്ഞ രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് കുറച്ച് സാമ്പത്തിക ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്. വലിയ ഒരു കുറച്ച് കാശ് കിട്ടി കഴിഞ്ഞാൽ വലിയൊരു ഫ്ലാറ്റിലേക്കൊക്കെ മാറണമെന്ന് പറഞ്ഞ് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിനുവേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ പുറത്ത് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തിക്കും തിരക്കും ബഹളം കൂട്ടി ഇതുപോലെ വൈറലായിട്ടുള്ള ആൾ വേറെ ഉണ്ടാവില്ല അടുത്ത കാലത്ത്. എന്നിട്ട് വിചാരിച്ചിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ പോലെ ഉണ്ടാവും കളിക്കും എന്ന് വിചാരിച്ചിട്ട് പ്രേക്ഷകർ ഒരുപാട് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. ഒരു അക്ഷരം വന്ന അന്ന് ഒരു ഒരു അക്ഷരം മിണ്ടിയതാ, പിന്നെ ലാലേട്ടൻ വന്നിട്ടാ മിണ്ടിയത്. പിന്നെ എപ്പോഴോ ഈ നമ്മുടെ അബ്കറിനോട് ഈ ഒരു വാക്ക് പറഞ്ഞു, നാല് വാക്ക് പറഞ്ഞു. പിന്നൊക്കെ ഈ പേൻ നോക്കലും ഈ സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് രണ്ടു ദിവസം സംസാരിച്ചു. അത് കഴിഞ്ഞ് അതും കഴിഞ്ഞ് പിന്നെ പേൻ നോക്കലും ടോപ്പിനെ കുറിച്ച് പറയലും മറ്റുള്ള കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്, അത് പൊക്കോട്ടെ, ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ വൈൽഡ് കാർഡ് കയറിയിട്ട് കുറേ മരവാഴകളുണ്ട്, അതിൻ്റെ കൂടെ ഇനി ഒരു മരവാഴിനും കൂടി നമ്മൾ താങ്ങണം പ്രേക്ഷകർ. എത്രയും പെട്ടെന്ന് വാതിൽ തുറന്ന് അതിനെ പറഞ്ഞാക്കില്ല കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യുന്നവർ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതൊരു വലിയ സന്തോഷമല്ലേ. പിന്നെ നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റ് ചെയ്യുക. ബൈ.